എൻ്റെ പേര് ജോസ്ഫീന ജോസഫ്. ഞാൻ ഗുരുവായൂർ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എനിക്ക് അമ്മ മാതാവ് തന്ന സാക്ഷ്യങ്ങൾ പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മകനും മരുമകളും കുറച്ച് പിണക്കത്തിലായി പോയി. അവർ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തിട്ട് മൂന്ന് കൊല്ലമായി. അപ്പോൾ ഉടമ്പടിയിലെ ആരാധനയും മറ്റെല്ലാ പ്രാർത്ഥനകളും ഞാൻ പണിയെടുക്കുമ്പോൾ അടുക്കളയിൽ വെച്ച് കേൾക്കും. പക്ഷേ അവർ വിചാരിക്കുന്നത് ഞാൻ പണിയൊന്നും എടുക്കണില്ല, ഞാൻ പ്രാർത്ഥന കേട്ട് തന്നെ ഇരിക്കണേ എന്നാണ്. അവർ എന്നെ കുറ്റപ്പെടുത്തി എന്നെ ഒറ്റയ്ക്കാക്കി. അവർ വേറെ വീട്ടിലേക്ക് പോയി വാടകയ്ക്ക് താമസിച്ചു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ മാതാവേ, ഞാനൊരു തെറ്റും ചെയ്യണില്ലല്ലോ, ഞാൻ പണികളൊക്കെ എടുക്കണ്ടല്ലോ, എൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് എല്ലാ പണികളും എനിക്ക് ചെയ്യാൻ ദൈവം ആരോഗ്യം തന്നിട്ടുണ്ട്. എനിക്ക് അറുപത് വയസ്സായി. ഞാൻ എല്ലാ കാര്യവും ഒന്നര കിലോമീറ്റർ നടന്നാണ് ഞാൻ പള്ളിയിലേക്ക് തന്നെ പോകുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ അവൻ ഇങ്ങനെ മകൻ പറഞ്ഞപ്പോൾ മരുമകളും അതിന് സൈഡായി. അപ്പോൾ അതിന് ശേഷം എൻ്റെ മകൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അവർ വേറെ വീട്ടിലേക്ക് ഇപ്പോൾ പോയി. അതിന് അപ്പോൾ അവൻ പോയി ഉടമ്പടി ഇവിടെ വന്നെടുത്തു. അവന് ജോലി കിട്ടി. അപ്പോൾ അവൻ ജോലി കിട്ടിയപ്പോൾ അവന് ഉടമ്പടിയിൽ നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മരുമകൾ ഉടമ്പടി എടുത്തു. അപ്പോൾ മരുമകൾ ഉടമ്പടി ടീച്ചറാണ്, മകൻ എൻജിനീയറാണ്. അപ്പോൾ മരുമകൾ ഉടമ്പടി എടുത്തു. അതിനുശേഷം മരുമകളുടെ അമ്മയും പോയി ഉടമ്പടി ഇവിടെ വന്നെടുത്തു. അങ്ങനെ അവർ ഉടമ്പടിയിലായി. അപ്പം ഞാൻ ഞങ്ങളടുത്ത് തന്നെയാണ് അവർ വാടകയ്ക്ക് താമസിക്കുന്നത്. ഞാൻ എല്ലാ ഞാൻ ശനിയാഴ്ചയും എൻ്റെ മകനെയും കുട്ടികളെയും കാണാൻ അവർ വീട്ടിലേക്ക് പോകും. അവരിങ്ങോട്ട് വരില്ല, എൻ്റെ ആധാരം അവരെ പേരിലാക്കി കൊടുത്താലേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ മക്കളേനെ ഇങ്ങോട്ട് വരുത്തി തയോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അവർ യാതൊരു ഉടമ്പടിയും അത് കാര്യങ്ങളും പറയാതെ ആ മകൻ പറഞ്ഞു, നീ വായോ, നമുക്ക് ഒരുമിച്ച് നിന്നാൽ മതിയെന്ന് മരുമകളോട് പറഞ്ഞു. മരുമകൾ കുറച്ച് വഴങ്ങിയില്ല, എങ്കിലും അവൻ പറഞ്ഞതനുസരിച്ച് മക്കളും മരുമ മോനും മരുമകളും കുട്ടികളും എൻ്റെ കൂടെ വന്ന് ഇപ്പോൾ താമസമായി. ഞങ്ങൾ നല്ല സന്തോഷത്തിൽ ജീവിക്കണ. മരുമകളും ഉടമ്പടിയിൽ തന്നെ ജീവിച്ചു പോണു. അവൾ വന്ന് ഉടമ്പടി പുതുക്കാറുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ അമ്മ മാതാവ് ഇവിടെ നിൽക്കാനുള്ള ഒരു കൃപ തന്നു. ഞാൻ ഇലക്ട്രിക്കിൻ്റെ അപകടത്തിൽപ്പെട്ട് മരിച്ചു പോകേണ്ടതായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വയറ് വൈറ്റ് വാഷ് ചെയ്യാൻ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് ആ ആളെ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് നില വീടാണ്. അപ്പോൾ വലിയ കോണിയാണ് വാങ്ങിച്ച് വെച്ചിരുന്നത് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പെയിൻറ്റ് ചെയ്യണ ചെക്കൻ പറഞ്ഞു, ചേച്ചി അത് തെങ്ങുമ്മക്ക് ചാരി വെക്കുകയെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ നിന്ന് അത് പിടിവിട്ടിട്ട് ഞങ്ങളുടെ റോഡിൽ നാല് ലൈൻ പോകേണ്ട ഇലക്ട്രിക് കമ്പ് അവിടേക്ക് ചാഞ്ഞ് പോയിട്ട് വീണ്ടും അത് വന്ന് തെങ്ങമ്മ വന്ന് വീണു. ആ കുട്ടി ഓടി ചാടി വീണ് എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേഗം നോക്കുമ്പോഴേക്കും ഈ കോണി എൻ്റെ കം തെങ്ങിൽ തന്നെ വന്ന് ഒളം ചാടി പോയിട്ട് വീണ്ടും അവിടേക്ക് തന്നെ വന്നു. അങ്ങനെ എന്നെ വലിയ അപകടത്തിൽ നിന്നും എൻ്റെ അമ്മ മാതാവ് രക്ഷിച്ചു. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ചൊറിച്ചിലായിരുന്നു ഒന്നര കൊല്ലമായിട്ട്. നൈലോണ്ടോ യാതൊരു ഇന്നേഴ്സും ഉപയോഗിക്കാൻ പറ്റുന്നില്ല, പുറത്ത് ചൊറിയും, കടിച്ച് കടിച്ച് ഞാൻ ഭയങ്കര കഷ്ടത്തിലായിരുന്നു. ധ്യാനത്തിന് പോയിട്ട് നേരം പച്ചവെള്ളം കോരി വീട്ടിലായിരുന്നു പണി. അങ്ങനെ ഞാൻ വശം കെട്ടു, ഹോമിയോ ചെയ്തു, ആയുർവേദം ചെയ്തു. എനിക്ക് യാതൊരു ചൊറിച്ചിലിനും കുറവുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ വിഷയങ്ങളൊന്നും ഉടമ്പടിയിൽ വെക്കാറില്ല, എൻ്റെ മക്കളുടെ വിഷയങ്ങളാണ് ഞാൻ ഉടമ്പടിയിൽ വെക്കാറുള്ളത്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉടമ്പടി വെക്കുമ്പോൾ പറഞ്ഞു, എൻ്റെ ചൊറിച്ചിലൊന്ന് മാറ്റി തരുമോ അമ്മേ, എനിക്ക് ചൊറിഞ്ഞിട്ട് നടക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് മാസം തൊണ്ണൂറ് ദിവസമായപ്പോൾ എൻ്റെ ചൊറിച്ചിൽ കാണാനില്ല. അപ്പം ഞാൻ ചോദിച്ചു, ചൊറിച്ചിൽ ഇപ്പം ചൊറിയണില്ല അല്ലേ എന്ന് അപ്പോഴാണ് ചിന്തിക്കണത്. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് എൻ്റെ ചൊറിച്ചിൽ മാറ്റി തന്നു. പിന്നെ എൻ്റെ അയൽവാസിയായിട്ട് ഞങ്ങൾ കുറച്ച് ഒന്നൊന്നര വർഷമായിട്ട് പിണക്കത്തിലായിരുന്നു. ഈ റോഡിൽ കല്ല് തുറന്നിട്ടപ്പോൾ ഞാൻ പറഞ്ഞു, കല്ല് മാറ്റിയിട്, കാറും വണ്ടിയും അധികം ഉള്ളതല്ലേ, അതുകൊണ്ട് അത് മാറ്റുന്നു. അപ്പം ഞാൻ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു അയൽവാസി. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിയിൽ പോയി അപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോഴേക്കും അത് വേറെ ഞങ്ങളുടെ സംഘടന ആൾക്കാർ വന്നിട്ട് അപ്പം തന്നെ അവരത് കല്ലൊക്കെ കൊണ്ടുപോയി പറമ്പിൽ കൊണ്ടുപോയി ഇട്ടു. അങ്ങനെ ഞങ്ങൾ അവർക്ക് ഞങ്ങളോട് ദേഷ്യമായി, സംസാരമില്ല. തൊട്ട് മുന്നിലത്തെ വീടും ഞങ്ങൾ തമ്മിൽ യാതൊരു ടച്ചും ഇല്ല, മിണ്ടുമില്ല, ഒന്നുമില്ലാണ്ടേ. അങ്ങനെ അവരുടെ ഹജ്ജിന് പോണ മുസ്ലിംസ് വീട്ടുകാരാണ്. അവ ഹജ്ജിന് പോണ സമയമായപ്പോൾ അവർ രണ്ടുപേരും വന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് യാത്ര പറയലും അവിടുത്തെ ഭക്ഷണം കഴിക്കാൻ ഞാനും പോകുകയും അങ്ങനെ ഞങ്ങൾ രമ്യതയിലായി. പിന്നെ എനിക്കൊരു സാക്ഷ്യം കൂടി പറയാനുള്ളത്, എൻ്റെ വീടിൻ്റെ സൈഡിലൊരു കവുങ്ങ് നിൽക്കുന്നുണ്ട്. അത് കവുങ്ങുള്ളത് ഉണ്ട്, പക്ഷെ ഞാൻ മുകളിലേക്ക് പോയിട്ട് എൻ്റെ ഒരു കൂട്ടുകാരത്തി മിഷീൻ അടിക്കാൻ വേണ്ടി വന്നു, ജോസ്ഫിൻ ചേച്ചി ഞാനതൊന്ന് അടിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാനും അവളെ കൂടെ മുകളിലോട്ട് പോയി. അപ്പോൾ അവിടെ ചെന്നിട്ട് അവൾ അടിക്കണെന്ന് ഞാനിങ്ങനെ സൈഡിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ എൻ്റെ കവുങ്ങ് നടു പൊളിഞ്ഞിട്ട് അടുത്ത വീട്ടിലെ മേൽക്കൂര വരെ എത്തിയിരിക്കുന്നു. ഇപ്പൊ വീഴും ഇപ്പൊ വീഴും എന്ന് പറഞ്ഞ പോലെ നിൽക്കണം. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ അമ്മ മാതാവാണ് എനിക്കത് കാണിച്ചു തന്നത്. അല്ലെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾ വന്നിട്ട് അവർക്ക് ഞാനത് കോമ്പൻസേഷൻ കൊടുക്കേണ്ട ആവശ്യം വന്നിരുന്നു. അപ്പം അമ്മ എനിക്ക് കാണിച്ചു തന്നു. ഞാൻ പറഞ്ഞു, അമ്മയെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒരു പണിക്കാരനെ വിളിച്ചു, കയറ് കെട്ടി മോളിലേക്ക് കയറ്റി ഊരാങ്കുടുക്ക് ഇട്ട് അഞ്ചാറ് ആണുങ്ങളെ വിളിച്ച് അത് ഞാൻ ഞങ്ങളെ വീടിൻ്റെ മുകളിലേക്ക് യാതൊരു ആപത്തും വരാതെ ഞങ്ങളെ വീട്ടിലേക്ക് തന്നെ മറിച്ചിടിപ്പിച്ചു. ആ കുട്ടി അന്ന് അവിടെ ഉണ്ടായത് എൻ്റെ ദൈവത്തിൻ്റെ വിളി കൊണ്ടും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അങ്ങനെ എല്ലാ വലിയൊരു അപകടം അവരിൽ നിന്ന് എനിക്ക് അമ്മ മാതാവ് മാറ്റി തന്നു. ഇനി കുറേ കുറച്ച് കുറച്ച് എൻ്റെ മരു എൻ്റെ മരുമകനെ എൻ്റെ വീട്ടിലേക്ക് മകളെന്നെ നിർത്താൻ സമ്മതിക്കില്ല, അന്തി ഉറക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പതിനാലാമത്തെ കൊല്ലാണ് ആഗസ്റ്റ് പത്താം തീയതി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ക്ഷണിച്ചപ്പോൾ അവൻ പറഞ്ഞു, ആ അതൊന്നും പറ്റില്ല, അവിടെ ആളില്ല, വരാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, എൻ്റെ മോൾക്ക് ഒരു അന്തി ഉറങ്ങാനെങ്കിലും അവൻ സമ്മതിക്കണേ, ഈ അപ്പ് ഡാഡിയുടെ ഒരു ചാത്തത്തിനെങ്കിലും അവൻ പറഞ്ഞയക്കാൻ തോന്നിക്കണേ അമ്മ മാതാവേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞപേക്ഷിച്ചു. മോളും വരില്ല, അവൻ്റെ മോളും വരില്ല. അവൻ അങ്ങനെ അവൻ പറഞ്ഞു, അവ പറഞ്ഞു കൊന്ന് കൊണ്ടോക്കോളാൻ പറഞ്ഞു. ഞാൻ പോയി. ഞാൻ പോയപ്പോൾ മരുമകൻ തന്നെ ഞങ്ങളെ എല്ലാവരെയും ഇവിടെ കാറിൽ കൊടന്നാക്കി തന്നു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ നേടിത്തന്ന അമ്മ അമ്മ മാതാവിനോടും തിരുക്കമ്മാനോടും കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എൻ്റെ ഭർത്താവിൻ്റെ എൻ്റെ ഭർത്താവ് സി ആർ പി എഫിൽ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ പെൻഷൻ കിട്ടുന്നത് കൊണ്ട് ഞാൻ ആർക്കെങ്കിലും പൈസ വിധവകൾക്കും അഥവാ അരി സാധനങ്ങൾ മേടിക്കാൻ കഴിവില്ലാത്ത വീട്ടിൽ ജോലിയില്ലാതിരിക്കുന്ന കുടുംബങ്ങൾക്ക് നോക്കിയിട്ട് അഞ്ഞൂറും ആയിരമായിട്ട് ഞാൻ കൊണ്ടു കൊടുക്കും. പിന്നെ പഴയ സാധനങ്ങൾ അല്ല തുണികൾ, നല്ല നല്ല തുണികൾ ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്നെ കൊണ്ട് പറ്റണ പിന്നെ പത്രങ്ങൾ ഞാൻ എല്ലാ വീട്ടിലും കൊണ്ടുപോയി കൊടുക്കും, പ്രാർത്ഥിച്ചിട്ട് കൊടുക്കും. പിന്നെ തൈലം പുരട്ടി രോഗികളുടെ നെറ്റത്ത് കുരിശ് വരച്ച് കൊടുക്കും. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഈ പറമ്പിൽ നൂറ്റൊന്ന് ഈ മന്ദബുദ്ധികൾ അനാഥരായിട്ടുള്ളവരുണ്ട്. അവരുടെ പ്രേക്ഷിത പ്രവർത്തന ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ പോകും. അവരുടെ ബാത്റൂമുകൾ, അവർ ഊണ് കഴിക്കുന്നത് അതൊക്കെ ഞാൻ കൂട്ടത്തിൽ കൂടെ കൂടി സഹായിച്ച് ഒക്കെ ക്ലീൻ ചെയ്യാനും പിടിക്കാനും ആഴ്ചയിൽ ഒരിക്കൽ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഞാൻ പോകും. അങ്ങനെ ഇങ്ങനെയാണ് എൻ്റെ ഉടമ്പടി ജീവിതം. ഇനിയും എനിക്ക് ഉടമ്പടിയിൽ തന്നെ ഇനി ജീവനുള്ളിടത്തോളം കാലം കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് ദൈവം സാധിപ്പിച്ച് തരട്ടെ. അമ്മ മാതാവ് അതിനുള്ള കൃപ തരട്ടെ. എൻ്റെ കുറവുകളും വീഴ്ചകളൊക്കെ ഉണ്ട് എന്നിൽ ഉടമ്പടിയിൽ. അമ്മോട് പ്രത്യേകം അത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് പതിനെട്ട്. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. ഇവിടെ ജോസഫിൻ ചേച്ചി പറഞ്ഞത് ആ കോണി വയ്ക്കുന്ന സമയത്ത് ഇലക്ട്രിക് ലൈനിലേക്ക് വീഴേണ്ടതായിരുന്നു. അത് കണ്ടു നിൽക്കുന്നൊരു പയ്യനുമുണ്ട്. എന്നാൽ അവിടെ ദൈവം കാത്തുരക്ഷിക്കുകയാണ്. അങ്ങോട്ട് വയ്ക്കുന്ന അങ്ങോട്ട് പോകേണ്ടത് ഇങ്ങോട്ട് വീഴുന്നു. വലിയ അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അപകട സമയങ്ങളിലൊക്കെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത് ഉടമ്പടിയിൽ വലിയ പ്രത്യേകത തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം സഹായമുള്ളത് കൊണ്ടാണ് ഈ അപകടങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ സഹായം ലഭിക്കുന്നത്. അതേപോലെ തന്നെ ചേച്ചിയുടെ ജീവിതത്തിൽ ചേച്ചി പറഞ്ഞു, ഹസ്ബൻഡ് മരിച്ചുപോയി, മക്കൾ വഴക്കിട്ട് പോകുന്നു, പ്രാർത്ഥനയെ ചൊല്ലിയാണ് വഴക്കിട്ട് പോകുന്നത്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വർഷത്തൊക്കെയുള്ള വഴക്കുകളാണ് ചേച്ചി ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രമ്യതയിലായി മാറുന്നത്. അവർ പോകുന്ന സമയത്ത് പിന്നെ ചേച്ചി ചെയ്യുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ മക്കൾക്കും ഉടമ്പടി എടുക്കുവാനായിട്ട് താല്പര്യം തോന്നി. അവരും ഇപ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി ഉടമ്പടി ജീവിതം നയിക്കുകയാണ്. നമ്മുടെ കഷ്ടതകളിൽ പരിശുദ്ധ അമ്മ വഴി നമ്മൾ സഹായം ചോദിക്കുമ്പോൾ വളരെ വേഗത്തിലാണ് ദൈവം നമ്മളെ സഹായിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.